അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് 29 ജൂലൈ, 23 മുഹറം. ഇന്നലെ പ്രഭാതത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടുവിടെ ഇരിക്കുകയാണ് കേട്ടോ. അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങളിലൊക്കെ തരട്ടെ. സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞ ജീവിതം പടച്ചവൻ നൽകട്ടെ. അതുപോലെ നമ്മുടെ കുടുംബങ്ങളിൽ കുറേ ആൾക്കാർ പ്രയാസങ്ങളിൽ കൂടി കടന്നു പോകുന്നവരുണ്ട്. അവരുടെയൊക്കെ പ്രയാസങ്ങളിലൊക്കെ അള്ളാഹു അറുതി വരുത്തി റാഹത്തുള്ള ജീവിതം പടച്ചവൻ നൽകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഈ പ്രഭാതത്തിൽ ദുആ ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടത്തിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, സൗഹൃദങ്ങളിൽ, നാട്ടിലൊക്കെ കുറേ ആൾ മരണപ്പെട്ടു പോയവരുണ്ട്. പടച്ചവനെ അവരുടെയൊക്കെ പ്രയാസങ്ങൾ, അവരുടെയൊക്കെ കബറിടം അള്ളാഹു സ്വർഗ്ഗപ്പൂങ്കവനമാക്കി മാറ്റി കൊടുക്കട്ടെ. അവരുടെ കബറിൽ എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു നീക്കി അവർക്ക് റാഹത്തുള്ള ഒരു ഖബർ ജീവിതം അള്ളാഹു നൽകട്ടെ. എല്ലാവർക്കും ഈ പ്രഭാതം സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞ ജീവിതം അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.